മന്ത്രി ഗണേശൻ തോറ്റിരിക്കുകയാണ്. വണ്ടി നിരത്തിലിറക്കും എന്ന് പറഞ്ഞ വകുപ്പ് മന്ത്രിയെ സംഘടനാ നേതാക്കൾ നിഷ്പ്രയാസം തോൽപ്പിച്ചിരിക്കുന്നു. ഈ തോൽവി മന്ത്രി ഗണേശൻ ഉൾക്കൊള്ളുമോ അതോ പ്രതികരിക്കുമോ? ഡിപ്പോയിൽ മന്ത്രിയുടെ വാക്കും കേട്ട് രാവിലെ എത്തിയവർക്കൊക്കെ വല്ലാത്ത തിരിച്ചടിയാണ് സംഭവിച്ചത്. വണ്ടി അനക്കാൻ സമ്മതിച്ചിട്ടില്ല സംഘടനാ നേതാക്കൾ. ഒപ്പിട്ടവർക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്, ഇന്നത്തെ ശമ്പളം കിട്ടുമോ എന്നാണ്. മന്ത്രിയുടെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ, മന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ വന്നവരാണ് എല്ലാവരും. പക്ഷെ ആർക്കും ജോലിക്കിറങ്ങാൻ സാധിച്ചിട്ടില്ല. മന്ത്രി പറഞ്ഞിട്ട് K S R T C ചലിക്കുന്നില്ല. പിന്നെ ആർക്കാണ് കെ എസ് ആർ ടി സിയെ നന്നാക്കാനും നിയന്ത്രിക്കാനും സാധിക്കുക? സംഘടനകൾക്കോ? എന്തിനാണ് ഈ സമരം എന്ന് എന്തുകൊണ്ട് സംഘടനാ നേതാക്കൾ ചിന്തിക്കുന്നില്ല? K S R T C നല്ലൊരു അവസ്ഥയിലാണ് പോകുന്നത്. എല്ലാ തൊഴിലാളികളും വളരെയധികം ഹാപ്പിയാണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം K S R T C മന്ത്രി ഗണേശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ യാതൊരു പരാതിയുമില്ലാതെ കാര്യങ്ങൾ പോകുമ്പോൾ സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള ഒരു സമരമാണ്. ശരിക്കും ഒരു ആവശ്യവുമില്ലാത്ത ഒരു സമരം. നമുക്കറിയാം, ഒന്നാമതായി ഊർധ്വൻ വലിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്ന K S R T C ഒരു വിധത്തിൽ കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മന്ത്രി ഗണേശൻ. ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ, ഈ പണിമുടക്കും പ്രശ്നങ്ങളും കൊണ്ട് തന്നെ നൂറിലധികം കോടി നഷ്ടമാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. ആരാണ് K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ഇത്തരത്തിൽ നഷ്ടത്തിലാക്കുന്നത്? അതിലുള്ള സംഘടനാ നേതാക്കളും അതുമായി സംഘടനയോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിനോട് എതിരഭിപ്രായമുള്ള തൊഴിലാളികൾ തന്നെയാണ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് K S R T C മന്ത്രിയും അതോടൊപ്പം സംഘടനാ നേതാക്കളും തമ്മിലുണ്ടായ ഈ ഒരു വാഗ്വാദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കേന്ദ്രത്തിന് എതിരെയാണ് സമരം നയിക്കുന്നത്. ശരിക്കും K S R T C ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കെ എസ് ആർ ടി സിയെ കക്ഷി ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി പല രീതിയിലും K S R T C ഇതിൽ നിന്ന് ഒഴിവാക്കാൻ, രക്ഷിക്കാൻ മന്ത്രി നോക്കിയിട്ടും നടന്നിട്ടില്ല. നൂറിലധികം കോടി നഷ്ടമാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് അതേസമയം തുടരുകയാണ്. കേന്ദ്ര നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. ലേബർ കോഡുകൾ പിൻവലിക്കുന്നതടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അതേസമയം കേരളത്തിൽ K S R T C സർവീസുകൾ അടക്കം സ്തംഭിച്ചു. കൊച്ചിയിലും തൃശൂരിലും കൊല്ലത്തും മലപ്പുറത്തും തിരുവനന്തപുരത്തും സമരക്കാർ ബസ് തടഞ്ഞു. കൊട്ടാരക്കര ഡിപ്പോയിലും ബസ്സുകൾ തടഞ്ഞു. കോട്ടയത്തേക്ക് സർവീസ് തുടങ്ങിയ K S R T C ബസ്സാണ് സമരക്കാർ തടഞ്ഞത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ സ്വന്തം മണ്ഡലമായ Pathanapuram K S R T C ഡിപ്പോയിൽ നിന്ന് ഒരു സർവീസ് പോലും നടത്തിയില്ല. ജോലിക്കെത്തിയ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ തർക്കമുണ്ടായി. സമരാനുകൂലികൾ ബസ്സുകൾ തടയുകയായിരുന്നു. കൊല്ലം ഡിപ്പോയിൽ നിന്ന് പുറപ്പെടാനിരുന്ന മൂന്നാർ, എറണാകുളം അമൃത സർവീസുകൾ തടഞ്ഞു. റിസർവേഷനിൽ യാത്രക്കാർ ഉൾപ്പെടെ ബസ്സിനുള്ളിൽ സമരാനുകൂലികൾ കൊടികുത്തി ബസ് തടയുകയായിരുന്നു. ഒന്നാം തീയതിക്ക് മുൻപായി ശമ്പളം കിട്ടുന്നതുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ സന്തുഷ്ടരാണെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് സമരം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. പതിവ് പോലെ K S R T C service നടത്തുമെന്ന് മന്ത്രി വളരെ ശക്തമായി പറയുകയുണ്ടായി. അതിന് പിന്നാലെയാണ് സി ഐ ടി യു നേതാവും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം വന്നത്.
പണിമുടക്കിന് K S R T സിയിൽ തൊഴിലാളി യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ല എന്ന മന്ത്രിയുടെ വാദവും രാമകൃഷ്ണൻ തള്ളിയിരുന്നു. കെ എസ് ആർ ടി സിയിൽ ആരും പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ല എന്ന വാദം തെറ്റാണെന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. K S R T C managing ഡയറക്ടർക്ക് തൊഴിലാളികൾ പ്രകടനമായി ചെന്ന് നോട്ടീസ് നൽകി. ബി എം എസ് മാത്രമാണ് പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പക്ഷെ അവർക്ക് എതിർപ്പില്ല, അവരുടെ തൊഴിലാളികളും പണിമുടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് രാമകൃഷ്ണൻ പറഞ്ഞത്. K S R T C പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം രാമകൃഷ്ണൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഒരു മന്ത്രിയുടെ ആവശ്യമുണ്ടോ? സംഘടനാ നേതാക്കൾ തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഭരിച്ചാൽ പോരെ എന്ന് സാധാരണക്കാരനായ ഈ ഈ സമരത്തിൽ നട്ടം തിരിയുന്ന സാധാരണക്കാരനായ ജനം ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. പിന്നെ എന്തിനാണ് ഒരു മന്ത്രി, ഒരു വകുപ്പ് ഭരിക്കാൻ ഒരു മന്ത്രി എന്തിനാണ്? ഒരു മന്ത്രി പറഞ്ഞിട്ട് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിൽ, ഇവിടുത്തെ നേതാക്കൾ കേൾക്കുന്നില്ല എങ്കിൽ എന്തിനാണ് ഇത്തരത്തിലൊരു മന്ത്രിയും വകുപ്പും ഇവിടെ ആവശ്യമെന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്. എന്ത് വന്നാലും ജനങ്ങൾ കഷ്ടപ്പെടും. അപ്പൊ പിന്നെ എന്തിനാണ് ആ വകുപ്പ് ഭരിക്കാൻ ജനങ്ങൾക്ക് വേണ്ടി ഒരു മന്ത്രി എന്ന് ചോദിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു വാക്പോര്, സംഘടനാ നേതാവും അതുപോലെ തന്നെ മന്ത്രിയും തമ്മിലുണ്ടായ ഒരു വാക്പോരിൽ മന്ത്രിക്കുണ്ടായിരിക്കുന്ന ഈ ഒരു നാണക്കേട് കേരളത്തിന്റെ മുഴുവൻ, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെയുള്ള ഒരു അപമാനമായി മാറിയിരിക്കുകയാണ്. ഒരു മന്ത്രി വിചാരിച്ചിട്ട് നടക്കാത്ത ഒരു കേരളത്തിൽ എന്തിന് നമ്മുടെ വിലയേറിയ വോട്ടുകൾ നൽകി ഇത്തരക്കാരെ ജയിപ്പിച്ചു വിടുന്നു എന്നത് ജനം ഒന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സംഘടനകൾ ചേർന്ന് ഈ നാടിനെ കുളം തോണ്ടുകയാണ്. ഈ നാട്ടിൽ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നൊരു മന്ത്രി വിചാരിച്ചാൽ പോലും ഓരോ ഡിപ്പാർട്ട്മെന്റിനെയും കുളം തോണ്ടുന്നത് ഇത്തരത്തിലുള്ള ബൂർഷ്വാ സംഘടനകളാണ് എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം. ഇതിൽ പ്രതികരിക്കേണ്ടത് പൊതുജനങ്ങൾ തന്നെയാണ്. എന്തു വന്നാലും നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ഓടുന്ന അല്ലെങ്കിൽ നമ്മുടെ നികുതി പണത്തിലൂടെ നടത്തുന്ന സർവീസുകൾ അത് നമുക്ക് അവൈൽ ചെയ്യാൻ ഏതവസരത്തിലും സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ഒരു നിലപാടുകൾ ജനങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ ഇത്തരം ബൂർഷ്വാ സംഘടനകളെ ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. News desk Karma News.